Reporter breaking. മുസ്ലിം ലീഗിന്റെ വയനാട്ടിലെ ടൗൺഷിപ്പ് ഭൂമിക്കെതിരെ മേപ്പാടി പഞ്ചായത്തിന്റെ നോട്ടീസ്. meppadi panchayat സെക്രട്ടറിയാണ് muslim league സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി തങ്ങൾക്ക് നോട്ടീസ് അയച്ചത്. തൃക്കൈപ്പറ്റയിലെ ഭൂമിയിൽ കെട്ടിട നിർമ്മാണ ചട്ടവിരുദ്ധ നടപടി കണ്ടെത്തിയതിനെ തുടർന്ന് ചൂണ്ടിക്കാട്ടിയാണ് നോട്ടീസ്. 7 ദിവസത്തിനകം കാരണം ബോധിപ്പിച്ചില്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് നോട്ടീസിൽ മുന്നറിയിപ്പ്. ദീപക് മോഹനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ദീപക് മോഹൻ, എനിക്ക് മനസ്സിലാവാതെ പോകുന്നതേ, ഈ വയനാട്ടിലെ ചൂരൽമല ദുരന്ത ബാധിതർക്കൊക്കെ ഭൂമി വെച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സന്നദ്ധ സംഘടനകളൊക്കെ തയ്യാറായി വരുന്നു. ലീഗാണെങ്കിൽ 100 വീട് പ്രഖ്യാപിക്കുമെന്ന് പറയുന്നു. കുറച്ചുകൂടി വലിപ്പമുള്ള വീടാണ് അവർ വെക്കാൻ പോകുന്നത്. അതിനിടയിൽ ആദ്യം റവന്യൂ വകുപ്പ് ഒരു ഇടങ്കോലിട്ടു. ഇപ്പോൾ ഈ പഞ്ചായത്തിന് എന്തിൻ്റെ സൂക്കേടാണ് എന്നുള്ളതല്ലേ ചോദ്യം. കാരണം meppadi panchayat ഭരിക്കുന്നത് UDF ആണ്. അവിടുത്തെ സെക്രട്ടറിയാണ് ഇപ്പോൾ കൊണ്ടൊരു ഇണ്ടാസ് കൊടുത്തിരിക്കുന്നത്. ഇതെന്താണ് ഈ ഇണ്ടാസിന്റെ പിന്നിൽ?
അരുൺകുമാർ, മേപ്പാടി ഗ്രാമപഞ്ചായത്ത് അധികൃതരുമായി നമ്മൾ ബന്ധപ്പെട്ടു. പഞ്ചായത്ത് പ്രസിഡന്റുമായി ഈ കാര്യത്തെപ്പറ്റി ചോദിച്ചപ്പോൾ അവർ പറയുന്നത് ദുരന്തബാധിതർക്കൊപ്പം തന്നെയാണ്. ദുരന്തബാധിതർക്ക് അവരുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് എത്രയും വേഗത്തിൽ വീടുകളുടെ നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിക്കാനുള്ള എല്ലാ സഹായങ്ങളും പഞ്ചായത്തിന്റെ ഭാഗത്തുണ്ടാകും എന്ന് മേപ്പാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബാബു പറയുന്നുണ്ട്. പക്ഷേ മേപ്പാടി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയാണ് ഇതുമായി ബന്ധപ്പെട്ട ഒരു കാരണം കാണിക്കൽ നോട്ടീസ് മുസ്ലിം ലീഗിന് നൽകിയിട്ടുള്ളത്. മേപ്പാടി ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെട്ട വെള്ളിത്തോട്, തൃക്കൈപ്പറ്റ വില്ലേജിലെ വെള്ളിത്തോട് എന്ന സ്ഥലത്താണ് 11 ഏക്കർ ഭൂമി muslim league ഉരുൾപൊട്ടൽ ദുരന്തബാധിതർക്കായി 100 വീടുകൾ നിർമ്മിച്ചു നൽകാനായി കണ്ടെത്തിയത്. നല്ല സൗകര്യമുള്ള സ്ഥലമാണ്. മാത്രമല്ല എല്ലാ വീടുകളും എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയുള്ള രീതിയിലാണ് നിർമ്മാണ പ്രവൃത്തികൾക്കൊക്കെ തുടക്കം കുറിക്കാനായി ലീഗ് നേതൃത്വം ആദ്യം തീരുമാനിച്ചത്. എന്നാൽ തുടക്കം മുതൽ തന്നെ വലിയ പ്രശ്നങ്ങൾ നേരിട്ടിരുന്നു. ആ ഭൂമി തോട്ടഭൂമിയാണെന്നും തരം മാറ്റിയതുമായി ബന്ധപ്പെട്ടൊക്കെ വലിയ വിവാദങ്ങളുണ്ടായി. എന്നാൽ അതിനെയൊക്കെ വലിയ തോതിൽ തന്നെ പ്രതിരോധിച്ചുകൊണ്ട് ഈ കഴിഞ്ഞ മാസമാണ് ഇതിന്റെ തറക്കല്ലിടൽ ചടങ്ങും ഒപ്പം പ്രാരംഭഘട്ട നിർമ്മാണ പ്രവൃത്തിയൊക്കെ ആരംഭിച്ചത്. അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ മേപ്പാടി ഗ്രാമപഞ്ചായത്ത് ഒരു കാരണം കാണിക്കൽ നോട്ടീസ് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് അയച്ചിട്ടുള്ളത്. അതിൽ പറയുന്നത് 2.9211 ഹെക്ടർ ഇത്രയും ഭൂമി നേരത്തെ പെർമിറ്റിന് വേണ്ടി പഞ്ചായത്ത് അനുമതി നൽകിയിരുന്നു. പക്ഷേ ആ പെർമിറ്റ് അനുമതി പൂർത്തീകരിക്കുന്നതിന് മുൻപ് തന്നെ ഓരോ വീടുകൾക്കുമായിട്ട്, അതായത് 68 വീടുകൾക്കായുള്ള പ്ലോട്ടുകളാക്കി തിരിച്ചു. അത് കെട്ടിട നിർമ്മാണ വിരുദ്ധ ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ്. അതുമായി ബന്ധപ്പെട്ടാണ് മേപ്പാടി ഗ്രാമപഞ്ചായത്തിൽ സെക്രട്ടറി ഒരു നോട്ടീസ് ഇപ്പോൾ muslim league നേതൃത്വത്തിന് നൽകിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട ഇന്ന് 10 മണിയോടുകൂടി തങ്ങളടക്കമുള്ള മുസ്ലിം ലീഗിന്റെ സംസ്ഥാന നേതൃത്വം wayanad ടിലെത്തുന്നുണ്ട്. അവരുടെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചോദിച്ചറിയേണ്ടതുണ്ട്. ജില്ലാ നേതൃത്വവുമായി ബന്ധപ്പെട്ടപ്പോൾ തങ്ങൾക്ക് അത്തരത്തിലുള്ള ഒരു അറിവും ലഭിച്ചിട്ടില്ല. പക്ഷേ നേരത്തെ തന്നെ അവർ അറിയിച്ചിരുന്നു ഈ നിർമ്മാണ പ്രവൃത്തിയുമായി തന്നെ മുൻപോട്ട് പോകുമെന്ന് തന്നെയാണ് ലീഗ് നേതൃത്വത്തിന്റെ തീരുമാനം. കാരണം മുൻപ് ഈ വിവാദങ്ങൾ, തരംമാറ്റ വിവാദമൊക്കെ ഉണ്ടായ സമയത്ത് PK Kunhalikutty അടക്കമുള്ള ദേശീയ നേതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞത് ഈ ഭൂമിയിൽ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ല, അതുകൊണ്ട് തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി തന്നെ മുൻപോട്ട് പോകും. തങ്ങളുടെ ഭൂമിയിൽ വീടുണ്ടാക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു പക്ഷാപാതമായൊരു സമീപനം സ്വീകരിക്കുന്നത്? മറ്റുള്ള ഭൂമികളൊക്കെ ഇത്തരത്തിൽ സമാനമായ ഭൂമിയാണ്, അവിടെയൊക്കെ നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കുന്നുണ്ട്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവിടെയൊന്നും കുഴപ്പമില്ല. ലീഗിന്റെ ഭൂമിക്ക് മാത്രം എന്താണ് ഇത്ര നിയമത്തിൽ പ്രശ്നം, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുള്ള ഒരു ചോദ്യമാണ്. ഏതായാലും ലീഗിനെ സംബന്ധിച്ചിടത്തോളം നിർമ്മാണ പ്രവൃത്തിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. അരുൺ.
ഓക്കെ, തീർച്ചയായിട്ടും അത് അവർ മുന്നോട്ട് തന്നെ പോട്ടെ. Thank you Deepak. ശരിയല്ലേ, ദുരന്തബാധിതരായ മനുഷ്യരെ സഹായിക്കാൻ വരുന്ന സമയത്താണ് ചില നൂലാമാലകളും പൊക്കി പിടിച്ചുകൊണ്ട് വരുന്നത്. അതും ആ ഭൂമി വൃത്തിയായിട്ട് അവർ വില കൊടുത്തൊക്കെ വാങ്ങി പലി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് പഞ്ചായത്ത് സെക്രട്ടറി കൊണ്ടൊരു ഇണ്ടാസ് കൊടുക്കുന്നത്. നമ്മുടെ നാട്ടിലേക്ക് അതിന് ഇണ്ടാസ് എന്നാ പറയുക. ഇഷ്ടമല്ലാത്തൊരു സാധനം, പ്രത്യേകിച്ച് ഗവൺമെൻറ്റിൻ്റെ ഉത്തരവൊക്കെ വന്നു കഴിയുമ്പോൾ നാട്ടുകാർ പറയുന്നതാണ് ഇണ്ടാസ് കൊണ്ടുവന്നിട്ടുണ്ട് ട്ടാ എന്ന് പറയും. അതേപോലെ ഒരു ഇണ്ടാസ് കൊണ്ട് കൊടുക്കുകയാണ് ഈ പഞ്ചായത്ത് സെക്രട്ടറി. എന്താണ് പഞ്ചായത്ത് സെക്രട്ടറി? ഇതൊക്കെ യഥാർത്ഥത്തിൽ തിരിച്ചടിയാവുകയല്ലേ ഉള്ളൂ. ദുരന്തബാധിതരായ മനുഷ്യരെ ചേർത്ത് പിടിച്ച് നിർത്തുന്ന ഒരു സമൂഹത്തെ നിങ്ങളിങ്ങനെ അവഹേളിക്കരുതെന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. രാഷ്ട്രീയമൊക്കെ ഉണ്ടാവും, പക്ഷേ അത് ഈ ദുരന്തബാധിതരായ മനുഷ്യരെ സഹായിക്കാൻ വരുന്ന മനുഷ്യരുടെ അടുത്ത് വേണ്ട എന്നുള്ളതാണ്. ചട്ടങ്ങളൊക്കെ പാലിക്കണം എന്നുള്ളതാണ്. പക്ഷേ ഇക്കാര്യത്തിലൊക്കെ ചില കാര്യങ്ങളിൽ പല വിട്ടുവീഴ്ചകളും ആകാമല്ലോ. അങ്ങനെയൊക്കെ തന്നെയല്ലേ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് പ്രകാരം സർക്കാർ ഈ ഭൂമി എടുത്തത്.